മലപ്പുറം കോട്ടക്കൽ പുത്തൂരിൽ ഒരു വാഹനാപകടം ഉണ്ടായി. നിയന്ത്രണം വിട്ട ചരക്ക് ലോറി രണ്ട് കാറുകളും സ്കൂട്ടറുകളും ഏ, സ്കൂട്ടറും ഇടിച്ച് തെറിപ്പിച്ചു എന്നാണ് വിവരം. ഇതിൽ ആറ് പേർക്ക് പരിക്കേറ്റെന്നും വാർത്ത. അതിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് സമീർ ബിൻ കരീം ചേരുകയാണ്. സമീർ, ആ, ഈ പരിക്കേറ്റവർ എന്ന് പറയുന്ന ഗുരുതരമായി പരിക്കേറ്റവർ ആരുമില്ല എന്ന് ഞാൻ കരുതുന്നു.
എസ് കെ എൻ, നിലവിൽ ഒരാളുടെ പരിക്ക് ഗുരുതരമാണ് എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭ്യമായിരിക്കുന്ന വിവരം. ഇന്ന് രാവിലെ ഏഴ് മുപ്പതോടു കൂടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്ന കോട്ടക്കൽ പുത്തൂരിൽ വാഹനാപകടം സംഭവിച്ചിരിക്കുന്നത്. നിയന്ത്രണം വിട്ട ചരക്ക് ലോറി രണ്ട് കാറുകളിലും ഒരു സ്കൂട്ടറിലും ഇടിച്ച് തെറിപ്പിച്ച് സമീപത്തെ ട്രാൻസ്ഫോമറിൽ ഇടിച്ചാണ് നിന്നത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം. ഇതിൽ എട്ടോളം പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അതിൽ ഒരു കുട്ടിയുടെ നില ഗുരുതരമാണ് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. ഈ വാഹനത്തിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതിന് പിന്നാലെ വാഹനം വാഹനം മുന്നോട്ട് പോവുകയും നിയന്ത്രണം നഷ്ടപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ നാട്ടുകാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഈ അപകടം സംഭവിച്ചത്?
ഇവിടെ കാലങ്ങളായിട്ട് സംഭവിക്കുന്ന സംഭവം ഇന്ന് അവിടെ മേലെ നിന്നാണ് ലോറി വരുന്നത്.
ഇന്നെന്താണ് സംഭവിച്ചത്?
ആ അവിടെ ഏത് സമയത്തും ഞങ്ങളിവിടെ ജനകീയമായിട്ട് പ്രക്ഷോഭം വരെ നടത്തിയതാണ്. ഇത് ഉദ്യോഗസ്ഥർ ഇതിനെതിരെ ശക്തമായ നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നെന്ത് സംഭവിച്ചാൽ രാവിലെയാണ് അവിടുന്ന് വണ്ടി വരുന്നത്.
ഇന്നെന്താണ് സംഭവിച്ചത് ഇവിടെ?
ഈ വണ്ടി വരുന്നത് ബ്രേക്കില്ലാതെ വന്നിട്ടാണ് ഇത് പോയി ഇടിക്കുന്നത്. ഇത് കാലങ്ങളായിട്ട് നമ്മൾ എല്ലാ കാലങ്ങളും എല്ലാ വണ്ടിക്കാരും എന്താ പറയില്ല, ബ്രേക്കില്ല അങ്ങോട്ട് അവിടുന്ന് വന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതിന് ശക്തമായ നില പ്രതിഷേധം ഇനി ഇവിടുന്ന് നാട്ടുകാരുണ്ടാവും എന്നുള്ളതാണ്. ഈ റോട്ട് കൂടെ ഇനി വലിയ വണ്ടികൾ വരുന്ന വരുന്നത് തടയുന്ന തടയാനുള്ള ഇത് തീരുമാനം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും നിലപാടെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിനെതിരെ ശക്തമായ ജനകീയമായിട്ട് ഇവിടെ പോരാടുന്നുള്ളതാണ്. ആ റോഡ് ഞങ്ങൾ മൊത്തം വലിയ വണ്ടി പോരാതെ ലെവലിൽ അടച്ചിടും. അത്രയാണ് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളെ എത്ര മരണം ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഓരോ കണക്കെടുക്കുമ്പോൾ ഞങ്ങൾ ഈ പല സ്ഥലത്തും പല രീതിയിലും പഞ്ചായത്തടക്കം ഇവിടുത്തെ നാട്ടുകാരടക്കം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെതിരെ ഇതിനെതിരെ എല്ലാ സ്ഥലത്തും ഇനി പോവാത്ത സ്ഥലങ്ങളില്ല. ഇതിന്
ആ ആ റോഡിലൂടെ വലിയ വാഹനങ്ങൾ സംഭവിക്കുമ്പോൾ എന്താണ് അതിൽ പ്രശ്നം? എന്താ?
അത് എന്താ പ്രശ്നം പറഞ്ഞാൽ ചെറിയ ഗിയർ ഇതെന്ത് സംഭവിച്ചാല് അവിടെ ഞങ്ങൾ അന്ന് ബോർഡുകൾ വെക്കാൻ വേണ്ടി ഇവരോട് ഒരുപാട് പറഞ്ഞു. അന്ന് ഉദ്യോഗസ്ഥരടക്കം ബോർഡ് വെക്കാൻ വന്നിട്ട് അവരൊരു ചെറിയ ബോർഡ് സ്ഥാപിച്ചാണ് അവർ പോയത്. അന്ന് നമ്മൾ പഞ്ചായത്ത് അടക്കം പറഞ്ഞു ഇത് പോരാ, വലിയ ബോർഡുകൾ വെക്കണമെന്ന് വരെ പറഞ്ഞപ്പോഴും നാട്ടുകാരടക്കം ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒന്നാളെ അല്ലെന്നല്ല എല്ലാവരും ഒരുമിച്ചിരുന്ന് അന്ന് ബോർഡുകൾ വെക്കാൻ പറഞ്ഞപ്പോൾ അപ്പോൾ ഒരു ചെറിയ ചെറിയ ബോർഡുകൾ വെച്ച് പോയി.
ഓക്കെ
ഇതിന് ശക്തമായ വണ്ടികൾ പോകണമെന്നുണ്ടെങ്കിൽ വലിയ വലിയ ബോർഡുകൾ വെച്ച്.
എസ് കെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തിരിക്കുക. അവർ പറയുന്നത് ഈ പെരിന്തൽമണ്ണയിൽ നിന്നും കോട്ടക്കൽ ഭാഗത്തേക്ക് വരുന്ന റോഡിൽ അപകടം തുടർക്കഥയാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് കാരണം സൈൻ ബോർഡുകളോ മറ്റു സൂചനാ ബോർഡുകളോ ഇല്ലാത്തതാണ്. അത്തരം ഒരു നടപടി ഇല്ലാത്ത പക്ഷം അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകും. നേരത്തെ പലതവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ശക്തമായ ഒരു നടപടിയും ഇല്ലാത്തതാണ് അപകടങ്ങൾ തുടർക്കഥയാകുന്നത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്.
ഓക്കെ
നമുക്ക് ഈ ലോറിയും ട്രാൻസ്ഫോമറും കാണാൻ കഴിയുന്നുണ്ട്. ഏതാണ്ട് ഒരു അഞ്ഞൂറ് മീറ്ററോളം.
സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.